Hello guys, welcome to another video. കണ്ണൂരിൽ ഇതാ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസ് ഉദ്ഘാടനത്തിനൊരുങ്ങുകയാണ്. 20-ാം തീയതി ദീപാവലി നാളിൽ വൈകിട്ട് സഖാവ് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിന്റെ വിശേഷങ്ങളാണ്. പിന്നിൽ AKGയുടെ സ്റ്റെൻസിൽ ആർട്ട് കാണാം. ഇത് ഇന്ത്യയിലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ 5 നിലകളുള്ള ഒരുപാട് സൗകര്യങ്ങൾ AKG ഹാളാണ് ഈ കാണുന്നത്. അതുകൂടാതെ അഴീക്കോടൻ സ്മാരകം, ചടയൻ ഗോവിന്ദൻ സ്മാരകം, 50 വർഷമായി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അഴീക്കോടൻ രാഘവൻ സ്മാരക മന്ദിരം, ചടയൻ ഗോവിന്ദൻ സ്മാരക മന്ദിരം എന്നിവയെല്ലാം ഒന്നാക്കിക്കൊണ്ട് CPMൻ്റെ ബൃഹത്തായ പാർട്ടി ഓഫീസാണ് തിങ്കളാഴ്ച വൈകിട്ട് ഒക്ടോബർ 20-ന് ഉദ്ഘാടനം നടക്കാനിരിക്കുന്നത്. ഏകദേശം 60,000 square feet conference hall, party hall, 500 പേര് ഇരിക്കാവുന്ന hall, social media room, library, ഗവേഷണ കേന്ദ്രം, താമസമുറികൾ, പാർക്കിംഗ് എന്നീ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. 60,000 സ്ക്വയർ ഫീറ്റാണ് 5 നിലകളിലായി ഇതിലുള്ളത്. അതിൻ്റെ 15 കോടിയിലേറെ വന്ന ചെലവ് കണ്ണൂർ ജില്ലയിലെ 65,000-ൽ പരം പാർട്ടി മെമ്പർമാരിൽ നിന്നും 500 രൂപ വീതം സമാഹരിച്ചുകൊണ്ടാണ് ചെയ്തത്. അതുകൂടാതെ 25,000-ത്തോളം അനുഭാവി ഗ്രൂപ്പുകൾ, ഏരിയ കമ്മിറ്റി, ലോക്കൽ കമ്മിറ്റി എന്നിവരുടെ സംഭാവന കൊണ്ടാണ് 15 കോടി രൂപ ചെലവിൽ 60,000 സ്ക്വയർ ഫീറ്റിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഈ പാർട്ടി ഓഫീസ് പണിതത് എന്നാണ് ജില്ലാ കമ്മിറ്റി അറിയിച്ചത്. സംഭാവന ചെയ്ത എല്ലാ പാർട്ടി അംഗങ്ങളെയും മെമ്പർമാരെയും രക്തസാക്ഷികൾ, അവരുടെ കുടുംബങ്ങൾ, തൊഴിലാളി സംഗമം എന്നിവ ചേർത്ത് ഒക്ടോബർ 20-ന് വൈകിട്ട് നടക്കുന്ന പരിപാടി ഒരു മഹാ തൊഴിലാളി സംഗമം ആക്കി തീർക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നേതൃത്വം. 3000 സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ള ഈ സ്റ്റെൻസിൽ ആർട്ട് യൂറോപ്പിലും മറ്റും ഏറെ പ്രശസ്തമായിട്ടുള്ള സ്റ്റെൻസിൽ ആർട്ട് നമ്മുടെ സ്കൂൾ കുട്ടികൾക്കൊക്കെ പരിചിതമാണ് ചെറിയ പുസ്തകങ്ങളിൽ ചെയ്യുന്നത്. പക്ഷേ ACP വാളിൽ 3000 സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ള ഈ AKG show വാൾ തന്നെയാണ് ഈ പാർട്ടി ഓഫീസിൻ്റെ ഏറ്റവും ആകർഷണീയമായ വശമെന്ന് പറയേണ്ടി വരും. ഇതൊരുക്കിയിട്ടുള്ള ശില്പിമാർ ഇവിടെയുണ്ട്. പ്രശസ്ത ശില്പി, മലബാറിലെയും കേരളത്തിലെയും തന്നെ പ്രശസ്ത ശില്പി ഉണ്ണിക്കാണ്. Hello sir.
നമസ്കാരം.
പിന്നെ റിജേഷ് കൊയ്ലി എന്നിവരുടെ ടീമാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. ഒന്ന് ഇതിനെക്കുറിച്ച് പറയാമോ?
ഇതിപ്പോൾ നമുക്കറിയാം, പാവങ്ങളുടെ പടത്തലവൻ AKGയുടെ വലിയ ഒരു സ്റ്റെൻസിൽ ആർട്ടാണ് ഇപ്പോൾ ഇവിടെ പൂർത്തിയായി വരുന്നത്.
കറക്റ്റ്
ഏകദേശം ഒരാഴ്ച സമയമെടുത്തുകൊണ്ട് രാത്രിയും പകലും, പിന്നെ ഒരാഴ്ച കൊണ്ട് രാത്രിയും പകലും പിന്നെ ഉറക്കമൊഴിഞ്ഞ് ഈ ഇരുമ്പ് പൈപ്പിൻ്റെ മുകളിൽ നിന്നുകൊണ്ടാണ് ഈ സ്റ്റെൻസിൽ ആർട്ട് പൂർത്തിയാക്കിയത്.
ഒരാഴ്ച കൊണ്ട് തീർത്തു അല്ലേ? കറക്റ്റ്. ഒരാഴ്ചയോളം എത്ര പേരുണ്ടായിരുന്നു?
നമ്മളൊരു 35ഓളം പേര്,
10-35 പേരുടെ ഒരു ടീം. അതിൽ അവരെ അപ്രീഷിയേറ്റ് ചെയ്യാതെ വയ്യ.
അപ്പോൾ അതിന് നമ്മളെ റികേഷാണ്, എൻ്റെ സുഹൃത്ത് റികേഷാണ് ഇതിന് പിന്നെ ഇതിന് വേണ്ടുന്ന തൊഴിലാളികളെ സംഘടിപ്പിച്ചതും ഇത് കോർഡിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഏറ്റവും മുൻപന്തിയിൽ പ്രവർത്തിച്ചത് റികേഷാണ്.
ഈ ഇരുമ്പ് തൂണിന്റെ മേലെ നിന്നുകൊണ്ട്. ഹായ് റിജേഷ്. കറക്റ്റ്. ഇത് എക്സിക്യൂഷനിൽ ഏറെ പങ്കുവച്ചിട്ടുള്ളത് റിജേഷ് കൊയ്ലിയാണ്. ഉണ്ണിക്കാനായി കോൺസെപ്റ്റാണ്. അപ്പോൾ 10-35 പേര് ഈ ഇരുമ്പ് തൂണിന്റെ മേലെ നിന്നുകൊണ്ടാണ് ഈ പെയിന്റിങ്ങും ഈ സ്റ്റെൻസിൽ ആർട്ടിന്റെ ഈ ഡിസൈനൊക്കെ എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റി എന്ന് പറയാമോ?
ഇപ്പം നമ്മുടെ AKGയുടെ ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞൊരു ചിത്രം, അത് കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടു കൂടി ചെറിയൊരു സ്റ്റെൻസിൽ ചിത്രമാക്കിയതിന് ശേഷം അതിനെ വലിയ രൂപത്തിൽ ഗ്രാഫിട്ട് വരച്ചുകൊണ്ട് അതാണ് ഏറ്റവും വലിയ വെല്ലുവിളി.
ഒട്ടും പ്രൊപ്പോഷൻ തെറ്റാതെ.
ഇത്രയും വലിയ ചിത്രങ്ങൾ ചെയ്യുമ്പോൾ ചെറിയൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ അത് വലിയ പിന്നെ മുഖത്തൊക്കെ ഭാവം മാറും.
ആ അതെ അതെ.
അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്താണ്.
നിങ്ങളേറെ ശില്പം ഒരുക്കിയിട്ടുള്ള ഒരു ശില്പിയും കൂടിയാണല്ലോ.
അതെ അതെ.
ഇവിടെ തന്നെ അഴീക്കോടൻ രാഘവന്റെ അർദ്ധകായ ശില്പം.
ആ അർദ്ധകായ ശില്പം ഇവിടെ പൂർത്തിയായി.
നിങ്ങൾ മറ്റു ശില്പങ്ങൾ ഇതുവരെ ചെയ്തിട്ടുള്ള വലിയ വർക്കുകളെ കുറിച്ച് പറയാമോ?
അതുപോലെ പിന്നെ ഗുരുവായൂർ അമ്പലത്തിലെ കിഴക്കേ നടയിലെ മഞ്ജുളാൽ ഗരുഡ ശില്പം, അതുപോലെ അമ്പലത്തിൽ അത് മഞ്ജുളാൽ ഗരുഡ ശില്പം, അതുപോലെ പിന്നെ തലപ്പമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശിവന്റെ വെങ്കല പ്രതിമ ഞങ്ങൾ
ഗുരുവായൂർ അമ്പലത്തിൽ കിഴക്കേ നടയിലെ മഞ്ജുല അങ്ങനെയുള്ളതും ചെയ്യാറുണ്ട്. അത് താങ്കളാണ് ചെയ്തത് ഈ അടുത്ത ഉദ്ഘാടനം നടന്ന. ഗൈസ്, തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ, ഇന്ത്യയിലെ ഏറ്റവും വലിയ വെങ്കല ശില്പം ചെയ്തത് ഉണ്ണിക്കാനായാണ്, ഇദ്ദേഹമാണ്.
ശിവന്റെ വെങ്കല ശില്പം ശിവന്റെ.
മറ്റുള്ളത്
മറ്റ് ഇപ്പം പിന്നെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മഹാത്മാഗാന്ധി ശില്പങ്ങൾ ചെയ്തത് 80ഓളം മഹാത്മാഗാന്ധി ശില്പങ്ങൾ ചെയ്തിട്ടുണ്ട്.
80ഓളം മഹാത്മാഗാന്ധി ശില്പങ്ങൾ ചെയ്തിട്ടുള്ള കാനായി കുഞ്ഞിരാമനായിട്ട് എന്തെങ്കിലും കണക്ഷൻ അതോ നാട്ടുകാരൻ?
ഇല്ലല്ല, അദ്ദേഹത്തിൻ്റെ പിന്നെ മുൻ തലമുറ എൻ്റെ നാട്ടിൽ നിന്ന് പോയവരാണെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. കാനായി സാറിൻ്റെ ശിഷ്യനോ അദ്ദേഹത്തിൻ്റെ പിന്നെ ബന്ധുവൊന്നുമല്ല.
ആ, കാനായിൻ്റെ നാട്ടിൽ നിന്നും മറ്റൊരു കാനായും കൂടി ശില്പരംഗത്തേക്ക് ഇപ്പോൾ നമ്മൾ അറിയേണ്ട കാര്യങ്ങളാണ്. തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിലെ പൂർണ്ണശില്പം, ഇതുപോലുള്ള സ്റ്റെൻസിൽ, മോഡേൺ സ്റ്റെൻസിൽ ആർട്ട് പാർട്ടിക്ക് അനുയോജ്യമായത്. പാർട്ടി കോൺഗ്രസിലും ഇദ്ദേഹം വേറെ ചെയ്തത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഫുട്ബോൾ ലോകകപ്പിന്റെ സമയത്ത് മെസ്സിന്റെ ശില്പങ്ങൾ പയ്യന്നൂർ അല്ലേ?
ആ ആ പയ്യന്നൂർ കാനായി.
പയ്യന്നൂരാണോ ആസ്ഥാനം? പയ്യന്നൂർ കാനായിലാണ് ആസ്ഥാനം.
ആ.
നിങ്ങൾ എന്താ ഇതിനെക്കുറിച്ച് പറയുന്നത്? ഇത് ഇംപ്ലിമെന്റേഷനെ കുറിച്ച്?
ഇംപ്ലിമെൻറ്റേഷനെ കുറിച്ച് വേറെ കൂടുതലൊന്നും പറയാനില്ല. കാരണം എന്ന് വെച്ചാൽ പിന്നെ ഈ ഒരാഴ്ച കൊണ്ട് നമ്മൾ ഇത്രയും പിന്നെ വലിയൊരു സംഭവം ചെയ്യാന്ന് വെച്ചാൽ അതൊരു ടൈം.
ആ, ടൈമിന്റെ കാര്യമായിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നല്ലേ?
പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥ അറിയാലോ, രാത്രിയും പകലും ചേർന്നിട്ടാണ് ഈ ഇത്രയും ആൾക്കാർ ഒരുമിച്ച് നിന്നിട്ട് ഇങ്ങനെ ഒരു വർക്ക്.
അതെ, മഴ ചെയ്തു. ഇപ്പോഴും ഇവിടെ ഒരുപാട് വർക്ക്, മറ്റന്നാളാണ് ഉദ്ഘാടനം. ഒരുപാട് ഫിനിഷിംഗ് വർക്ക് ഗ്രൗണ്ടിന്റെയും ലൈറ്റിങ്ങിന്റെയും ഒക്കെ തീരാനുണ്ട്.
അപ്പോൾ ചെറിയ സമയം കൊണ്ട് ഇത്രയും വലിയൊരു സംഭവം ഇത്രയും കൂടുതൽ ആൾക്കാരെ വെച്ചിട്ട് തീർക്കാനായതിൽ സന്തോഷം.
തീർക്കാനായതിൽ സന്തോഷം, ആശംസകൾ.
ഇതിനുവേണ്ടി പ്രത്യേക ലൈൻ വലിക്കുന്നതല്ലേ KSEBന്റെ ട്രാൻസ്ഫോമറിൽ നിന്നും അല്ലേ? സ്പെഷ്യൽ ട്രാൻസ്ഫോമർ തന്നെ ഇത്? ട്രാൻസ്ഫോമർ അകത്ത്. ഓ, അതേ കണക്ഷന് വേണ്ടിയിട്ട്. ഓക്കെ.